എക്സാം ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യും. എല്ലാവരും ഹോൾ ടിക്കറ്റ് എടുത്താ ബെഞ്ചിലോട്ടൊന്ന് വെച്ചേ. ഡാ, ഇത് ഇപ്പോഴത്തെ ഹോൾ ടിക്കറ്റ് ഒന്നും അല്ല, ഇത് പഴയ ഹോൾ ടിക്കറ്റ് ആണല്ലോ.
അയ്യോ,
പോയി ഡ്യൂപ്ലിക്കേറ്റ് ഒരെണ്ണം പ്രിൻസിപ്പാളിനെ കൊണ്ട് റെഡിയാക്കി കേട്ടോ. പരീക്ഷ തുടങ്ങാൻ സമയമായി.
അയ്യോ, ഒന്നില്ല, ഒന്ന് വീണതാ.
എന്തോടാ? ബാക്കിയുള്ളവർക്ക് ഒ എം ആർ ഷീറ്റ് തരാവേ, പൂരിപ്പിക്കേ.
ഒരുത്തി തണ്ടൊടിഞ്ഞ ചെമ്പര
സാറേ കിട്ടി.
ആ കയറുവാ.
മണ്ട പോയ തെങ്ങൊരുത്തി.
ആ ഇരുന്നോ.
ഞാൻ മുമ്പ് അമ്പലത്തിന് വേണ്ടി കൂടെ വന്നപ്പോഴേ പുള്ളിക്കാരനെ മൈൻഡ് ചെയ്തില്ല. അതെങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇനി ഇങ്ങനെ സംഭവിക്കത്തില്ല. നല്ല പോലെ എഴുതും.
ഒ എം ആർ ഷീറ്റ് തരാം, പെട്ടെന്ന് ഫില്ല് ചെയ്യണേ.
പതിനാല് പതിമൂന്ന് പൂജ്യം അഞ്ച് കറക്റ്റായിട്ട് കറപ്പിക്കാൻ പറ്റിയാൽ മതിയായിരുന്നു.
തോട്ടുവക്കത്താടി നിക്കണ കാറ്റാടി.
പതിനാല് പതിനഞ്ച് പൂ ഒമ്പത് ഒമ്പതാ കറപ്പിച്ചേ.
എന്തോടാ ഇത്ര വെപ്രാളം? മൂത്രം ഒഴിക്കാൻ പറ്റുന്നു?
സാറേ കറപ്പിച്ച് മാറിപ്പോയി, വേറെ ഒ എം ആർ ഷീറ്റ് തരുമോ?
ഓ നാശം പിടിച്ചവനെ, അത് നശിപ്പിച്ചോ? ഓ, വേറെ ഒ എം ആർ ഷീറ്റ് ഒന്നും തരാൻ പറ്റത്തില്ല. ഒരു കാര്യം ചെയ്യ്, നീ അത് ചൊരണ്ടി എങ്ങനെയും റെഡിയാക്കാൻ നോക്ക് നോക്ക്.
ആ സാറേ
ഒളിഞ്ഞൊരതിരിനിയ
അശുഭമംഗലകാരി
ഇതെന്തുവാടാ കൊങ്കൺ തുരങ്കോ?
പറ്റിപ്പോയി സാറേ, എന്തെങ്കിലും ചെയ്യണം.
അപ്പുറത്തുനിന്ന് മേടിച്ചൊരെണ്ണോ ലാസ്റ്റാ. എന്നാ
യെസ്, ഇത് ഞാൻ വൃത്തിയായിട്ട് ചെയ്യും. ഇത് തെളിയുന്നില്ല എൻ്റെ ഉള്ളിൽ.
ഡാ പെട്ടെന്ന്. എന്തുവാടാ മഷി വെച്ച് അത്തപ്പൂക്കളോ?
എന്താണെന്നറിയത്തില്ല സാറേ, കഷ്ടകാലം തോന്നുന്നു.
അപ്പുറത്തുനിന്ന് മേടിച്ചൊരെണ്ണോ ലാസ്റ്റാ. എന്നാ
അശുഭമംഗലകാരി.
എടാ ഞാൻ താമസിച്ച് എഴുതി തുടങ്ങി, ഇപ്പൊ ഒരു പേപ്പർ എഴുതി കഴിഞ്ഞേ ഉള്ളൂ.
ഡാ, നീ കാവ്യയുടെ കാര്യം സംസാരിക്കണമെന്ന് പറഞ്ഞില്ലയോ? എങ്ങനാ?
എന്തൊക്കെ വന്നാലും ഞാൻ തിരിഞ്ഞു നോക്കത്തില്ല.
സാറിന്റെ വണ്ടിയിലെ മണ്ണ് വാരി ഇട്ടത് നീയും പ്രതിയാ.
പെട്ടെന്ന് എഴുത്, പത്ത് മിനിറ്റ് കൂടെ ഉള്ളൂ.
സാറേ അഡീഷണൽ ഷീറ്റ്
തീർന്നടാ, ഉള്ളത് വെച്ച് എഴുത്. അയ്യോ സമയം കഴിഞ്ഞ്, പേപ്പർ
പേപ്പർ പേപ്പർ വേടാ, പേപ്പർ വേടാ.
തല പൊള്ളിയെന്ന കളവിത് ചിരി
ഡാ പേപ്പർ കാടാ. ഒരു പേപ്പർ, ആ ഇത് മതി.
പഴികിത് പാഴിത്
ആഹാ, ഇതൊരു കെട്ടുണ്ടല്ലോ.
എഴുതിയപ്പോ അങ്ങ് കൊറേ ആയിപ്പോയതാ സാറേ.
തൊല്ലിയുരിയണ.
ആ ആറ് പേപ്പറിലും അഞ്ചെന്റെ.
ഇങ്ങോട്ട് വാ. ഇവനും നിറച്ച് എഴുതിയിട്ടുണ്ടല്ലോ.
എത്ര വട്ടം ഞാൻ വിളിച്ചായിരുന്നു പേപ്പറിന് വേണ്ടി.
അയ്യോ, നീ ചോദിച്ചായിരുന്നു, പക്ഷെ ഞാൻ കേട്ടില്ലടാ. എടാ, അറിയാതെ പേപ്പർ ഞാൻ സാറിന്റെ കയ്യിൽ കൊടുത്തടാ.
സോറിടാ, ഞാനും കൊടുത്തറിയാതെ.
എടാ, വാ, ഞങ്ങളൊന്ന് ക്യാൻറ്റീൻ വരെ പോയിട്ട് വരട്ടെ. ഓക്കേടാ, ശരിയടാ.
നീ വരുന്നില്ലല്ലോ, ഞങ്ങള്
നീ തോറ്റു തുന്നം പാടി അശുഭ മംഗളകാരി.
കലോത്സവത്തിന് പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ?
ആ സാറേ, ഞാനുണ്ട് സാറേ.
കലോത്സവം എന്നിട്ട് വേണം ക്ലാസ് മിസ്സാവാൻ. വേണ്ട സാറേ, എനിക്ക് താല്പര്യമില്ല.
ആ ശരി. എടാ, നിന്റെ പേര് ഞാൻ കൊടുത്തേക്കാം കേട്ടോ.
Okay sir.
എടാ, നീ എന്തിനാ പേര് കൊടുത്തേ?
എടാ, ക്ലാസ് കട്ട് ചെയ്യാൻ, കറങ്ങി നടക്കാം, വായി നോക്കാം, പിന്നെ അറ്റൻഡൻസും കിട്ടൂടാ.
ചേട്ടാ, ഇത് അബദ്ധമായല്ലോ. ഇനി സാറിനെ കണ്ട് എന്താ പറയും? ഏതെങ്കിലും മതി, ഏതെങ്കിലും ഒരു ഐറ്റം മതി. ഞാൻ എന്തിനും തയ്യാറാ. പ്ലീസ്.
സാറേ, ഇതാ നമ്മുടെ സ്റ്റുഡന്റ്.
മോനോട്ട് എന്തൊക്കെ ചെയ്യും?
ഞാൻ എന്ത് ചെയ്യാം?
കാണിക്കൂ. അങ്ങനാണോടെ കാണിക്കണ്ടേ? ഞാൻ കാണിച്ചു. മാറും മോനങ്ങോട്ട് മാറും. എൻ്റെ അമ്മയാണോ മേഴ്സി? എൻ്റെ അച്ഛനാണോ മേഴ്സി?
തോമസ് സർക്കാർ is highly inflammable. ഗംഗേ തുടിയിൽ അമര അടപകാർത്ത് വാക്ക് വാക്ക് ഗംഗേ. കോഴി കയറുന്ന സൗണ്ട്. പട്ടി, പൂച്ച.
സാറേ ഭയങ്കര കഴിവാ. എങ്ങനെയാണെന്ന് സാറ് ഒന്ന് ശരിയാക്കി എടുത്തേ.
പോടേക്ക്. ശരിക്കും നന്നായിട്ട് കളി അങ്ങോട്ട്. എന്ത് ഈ കാണിക്കുന്ന കുട്ടിയെ?
സാറേ, മൂന്ന് മണിക്കൂറായിട്ട് ഡാൻസ് കളിച്ചോണ്ടിരിക്കുക. ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് വരും.
No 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 never. അടുത്ത ആഴ്ചയാണ് കലോത്സവം. നിന്നെ ഒരു കലാത്തിലൊക്കെ ആക്കിയിട്ട് ഞാൻ അടങ്ങും. ഇത് കഴിഞ്ഞിട്ട് വേണം നിന്നെ നാടോടി നൃത്തം പഠിക്കാം, പിന്നെ അത് കഴിഞ്ഞ് വേണം കുച്ചിപ്പുടി പഠിപ്പിക്കാം. അങ്ങോട്ട് കളിക്കും അങ്ങോട്ട്.
എന്നാ തുടങ്ങാം. രാവിലെ തൊട്ട് പ്രാക്ടീസ് ആണല്ലോ, എന്നിട്ട് നീ വിയർത്തൂരില്ലല്ലോ.
എടാ അയ്യേ, ഞങ്ങൾക്ക് അഞ്ച് മിനിറ്റേ ഉള്ളു പ്രാക്ടീസ്. ബാക്കി ടൈം ഞങ്ങൾ ഇങ്ങനെ കറങ്ങി നടക്കുക.
ഭാഗ്യവാൻ, അങ്ങനെ എന്റെ പരിപ്പിളക്കുവാടാ.
ഇതൊക്കെ ശ്രദ്ധിച്ച് വേണം ചെന്ന് കയറി കൊടുക്കേണ്ടത്. അയ്യേ.
അക്കിമോനെ, ഇങ്ങി വാടാ, കാക്കരിശി നാടൻ കളിക്കാം. ഇങ്ങി വാ, നിനക്ക് അതിലാ കഴിവ് കൂടുതലുള്ള. എടാ മോനെ, ഭരതനാട്യത്തിന്റെ ഡ്രസ്സ് മേടിക്കാനേ ഇരുപതിനായിരം രൂപയാവും. വീട്ടിൽ നിന്ന് മേടിച്ചോണ്ട് വരണേ മോൻ.
ഇരുപതിനായിരം രൂപ?
കുച്ചിപ്പടിക്ക് പതിനയ്യായിരം രൂപയുള്ളൂ.
ഒപ്പിക്ക.
നീ ഒപ്പിക്കടാ.
കലോത്സവത്തിന് എനിക്ക് മാത്രം ഒരു ലക്ഷം രൂപ ചെലവാവുന്ന പറയുന്നത്. നിനക്ക് എത്ര ചെലവാവുന്ന?
എനിക്ക് ചെലവൊന്നുമില്ല. എനിക്ക് പിച്ചക്കാരന്റെ വേഷമായതുകൊണ്ട് ഏതെങ്കിലും പന്ന ഡ്രസ് ഇട്ടോണ്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു.
ഈ
ഇവിടെ ഇരിക്ക, പോയി പ്രാക്ടീസ് ചെയ്യ്, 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 പോ.
എടാ മോനെ, ഈ വെളുപ്പം കാലത്ത് നീ എവിടെ പോവാ?
കലോത്സവത്തിന്റെ പ്രാക്ടീസിന് പോവാ.
ഇന്നലെ രാത്രി അങ്ങോട്ട് പോകുന്നുണ്ട്.
പ്രാക്ടീസ് കഴിഞ്ഞിട്ട് പോയതാ.
അടിപൊളി.
പറ നിറ നിറയെ കൊയ്യടി നിരവരി
താഴ്ത്തിക്കൊയ്യടി തന്നാരം തരിവളകിലുങ്ങണ
എന്തോ കാണിക്കുവാടാ.
താളത്തിൽ കൊയ്യടിയേ.
Once more.
Hello സാറേ.
നീ എവിടെടാ മോനെ? ഇന്ന് കലോത്സവം ഉണ്ട്, പെട്ടെന്ന് വാ, മേക്കപ്പ് ചെയ്യണം.
സാറേ എനിക്ക് ചിക്കൻ ബോക്സാ.
എടാ ചിക്കൻ ബോക്സോ മട്ടൻ ബോക്സോ ഒക്കെ മേടിച്ചേ, നീ പെട്ടെന്ന് വാ.
അതല്ല സാറേ, ചിക്കൻ ബോക്സ് ദേഹത്തൊക്കെ വരത്തില്ലയോ, മറ്റേ പകരുന്നത്.
അയ്യോ എൻ്റെ ആറ്റുകാലപ്പൂപ്പ.
സാറേ പിന്നെ ആ തന്ന പൈസ തിരിച്ചു തരാൻ പറ്റുമോ? Hello sir.
അടുത്തോട്ടെ സെയിം ടീം തന്നെ മതി കേട്ടോ, നമുക്ക് ഫസ്റ്റ് എടുക്കണം കേട്ടോ. ഓക്കെ ഓക്കെ സെറ്റ്. അല്ല രണ്ടാഴ്ച ആയല്ലോ, ചിക്കൻ ബോക്സുകാരൻ ഇപ്പോഴാണോ വരുന്നേ? ഏ ഏ അപ്പം മോഡൽ പരീക്ഷയ്ക്ക് വല്ലതും പഠിച്ചോ?
മോഡൽ പരീക്ഷ
ഇന്ന് തൊട്ട് മോഡൽ പരീക്ഷ തുടങ്ങോ? ഒന്നും പഠിച്ചില്ലയോ?
പ്രാക്ടീസ് ഉള്ളതുകൊണ്ട് ഒന്നും പഠിക്കാൻ പറ്റി.
ഇപ്പൊ ട്യൂഷന് പോയില്ലയോ?
രാവിലെ രാത്രിയിലും പ്രാക്ടീസ് ഉണ്ടായിരുന്നു.
ഇനിയിപ്പം പരീക്ഷയ്ക്ക് എന്തോ കുച്ചിപ്പുടി എഴുതുവോ? കുച്ചിപ്പുടി.
തരിവളകിലുങ്ങണ താളത്തിൽ കൊയ്യടിയേ.